സമസ്തയുടെ ആദർശ സമ്മേളനത്തിന് ഒഴുകിയെത്തിയത് പതിനായിരങ്ങളാണ്. തെക്കുമുതൽ വടക്കുവരെയുള്ള സമസ്തയുടെ പ്രവർത്തകർ രാവിലെ മുതൽ തന്നെ കോഴിക്കോട്ടേക്ക് ഒഴുകിയെത്തി. സമസ്തയുടെയും പോഷക സംഘടനകളുടെയും പതാകയേന്തിയ ബസ്സുകളും വാനുകളും കൊണ്ട് kozhikode നഗരം ഉച്ചയ്ക്ക് മുമ്പേ തന്നെ നിറഞ്ഞിരുന്നു. പതിനായിരക്കണക്കിന് പ്രവർത്തകരാണ് വലുതും ചെറുതുമായ വാഹനങ്ങളിൽ kozhikode കടപ്പുറത്തേക്ക് എത്തിയത്. അസർ നിസ്കാരത്തിന് നഗരത്തിലെ മുഴുവൻ പള്ളികളിലും സമസ്തയുടെ പ്രവർത്തകരെ കൊണ്ട് നിറഞ്ഞിരുന്നു. ജില്ലയുടെ പ്രധാന പ്രവേശന കവാടം മുതൽ വിഖായ വോളണ്ടിയർമാർ സമ്മേളന നഗരിയിലേക്കുള്ള വഴി തെളിയിച്ചു കൊടുക്കാൻ നിലയുറപ്പിച്ചു. ഹദീസ് നിഷേധം മതനിരാസത്തിലേക്ക് എത്തിക്കുമെന്നും കേരളത്തിലെ നവീനവാദികൾ പലരും ഹദീസ് നിഷേധാശയങ്ങളെ പിന്തുടർന്നു വരുന്നുവെന്നും samastha Kerala Jamiyyathul ഉലമ പ്രസിഡന്റ് സമ്മേളനത്തിൽ പറയുകയും ചെയ്തു. കേവലം യുക്തി അനുസരിച്ച് മതനിയമങ്ങളെ കണ്ടെത്തുന്നത് ഇസ്ലാമിന്റെ രീതിയല്ല. മതവിധികൾ മനുഷ്യയുക്തി ഉപയോഗിച്ച് കണ്ടെത്തേണ്ടതല്ലെന്നും ഇസ്ലാമിന്റെ തനിമ നിലനിർത്തുകയാണ് samastha ഇക്കാലം വരെ ചെയ്തിട്ടുള്ളതെന്നും തങ്ങൾ പറഞ്ഞു. ഇസ്ലാമിനെ തകർക്കുന്നതിനായി പ്രമാണങ്ങളിൽ കൈവയ്ക്കുക എന്നതായിരുന്നു എല്ലാ മതവിരുദ്ധരും ചെയ്തിരുന്നത്. ഖുർആൻ തന്നിഷ്ടം പോലെ വ്യാഖ്യാനിക്കുന്നതിന് തടസ്സമാവുന്നതിനാൽ ഹദീസിനെതിരെ തിരിയുകയും ചെയ്തു. അത് എളുപ്പമാക്കാൻ സ്വഹാബത്തിന്റെയും നവീനവാദികൾ തള്ളിപ്പറഞ്ഞു. മുസ്ലിങ്ങളെ പാർശ്വവൽക്കരിക്കുന്നവരുമായി സഹകരണം പ്രഖ്യാപിക്കുന്നവർ രാജ്യത്തെയും രാജപാരമ്പര്യത്തെയും ഒറ്റുകൊടുക്കുന്നവരാണ്. തങ്ങളുടെ വ്യക്തി താൽപര്യങ്ങൾക്ക് വേണ്ടി അത്തരം നീക്കങ്ങൾ നടത്തൽ മുജാഹിദ് വിഭാഗത്തിന്റെ രീതിയാണെന്നും തങ്ങൾ പറഞ്ഞു. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ തീവ്രവാദത്തെ എതിർക്കാൻ മുസ്ലിം വേഷധാരിയെ ചിത്രീകരിച്ചത് അപലപനീയമാണ്. ഇതിലൂടെ മുസ്ലിങ്ങളെ അവമതിക്കുകയാണ് ചെയ്യുന്നത്. അറബി വേഷം ധരിപ്പിച്ച് ചിത്രീകരിച്ചത് അറബ് നാടുമായുള്ള ബന്ധത്തെ തകരാറിലാക്കുന്നതാണ്. ഇതൊക്കെ ആരുടെ ഭാഗത്തു നിന്നായാലും എതിർക്കപ്പെടേണ്ടതാണ്. ഇന്ത്യൻ ഭരണഘടനയിൽ പറയുന്ന മതേതരത്വവും മൗലികാവകാശങ്ങളുമാണ് ഓരോ മതസമൂഹങ്ങൾക്കും വ്യത്യസ്തമായ വ്യക്തി നിയമങ്ങൾ രൂപീകരിച്ചിരിക്കുന്നതിന്റെ അടിസ്ഥാനം. ഇന്ത്യൻ ഭരണഘടന ഉയർത്തിപ്പിടിക്കുന്ന മതേതര സങ്കല്പം എല്ലാ മതങ്ങൾക്കും തുല്യമായ സ്ഥാനം ഉറപ്പുവരുത്തുക എന്നതാണ്. ഇത് വ്യത്യസ്ത നിയമങ്ങൾ റദ്ദു ചെയ്ത് ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കുന്നത് രാജ്യപുരോഗതിയെ ബാധിക്കുമെന്നും അതിൽ നിന്ന് ബന്ധപ്പെട്ടവർ പിന്തിരിയണമെന്നും തങ്ങൾ പറയുകയും ചെയ്തു.